പച്ചപ്പ് നേച്ചർ വിത്ത് ലവ് സെൽഫി ക്യാമ്പയിന്റെ ഉദ്ഘാടനം തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു.
പരിസ്ഥിതി സംരക്ഷിക്കാൻ ഒന്നായി മുന്നേറാമെന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ നേച്ചർ വിത്ത് ലവ് സെൽഫി ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. സ്കൂളിൽ സംരക്ഷിച്ചു പോരുന്ന വിദ്യാവനത്തിന് മുന്നിൽ നിന്നും സെൽഫി എടുത്ത് കേരള ചലച്ചിത്ര അക്കാദമി മെമ്പറും ഫിലിം ചേംബർ സെക്രട്ടറിയുമായ മമ്മി സെഞ്ചുറി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ നാട്ടിൽ വളരെ നല്ലൊരു കാലാവസ്ഥയാണുള്ളത്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന ഈ കൊച്ചു കേരളത്തിൽ ആവശ്യത്തിന് മഴ, അതുപോലെ തന്നെ വലിയ വരൾച്ചയില്ലായ്മ ഒക്കെയുള്ള ഒരു സംസ്ഥാനമാണ്. ഈ സംസ്ഥാനത്ത് ഒരു കാലഘട്ടത്തിൽ 81-ലൊരു വരൾച്ച വരികയും അതിന്റെ കാരണം കണ്ടുപിടിച്ചപ്പോൾ കാട്ടിൽ നിന്നും മരങ്ങൾ വെട്ടുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്നും അതോടുകൂടി മരം മുറിക്കാൻ പാടില്ല എന്നുള്ള ഒരു നിയമം വരികയും അതുപോലെ തന്നെ സ്കൂളുകളിലും മറ്റ് ഗവൺമെൻറ് ഓഫീസുകളിലും നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലുള്ള മരങ്ങൾ വച്ച് പിടിപ്പിച്ച് നമ്മുടെ ഈ പച്ചപ്പ് സംഭവം ഉണ്ടാക്കണമെന്ന് ഗവൺമെൻറ് നിർദ്ദേശം നൽകുകയും നമ്മൾ വർഷത്തിലൊരിക്കൽ ജൂൺ 5-ാം തീയതി പരിസ്ഥിതി ദിനമായി ആഘോഷിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ മുഴുവൻ എല്ലാ സ്ഥലങ്ങളിലും മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്ന ഒരവസ്ഥയും ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടിവനം എന്നുള്ള ഒരു പദ്ധതി ഗവൺമെൻറ് ആവിഷ്കരിക്കുകയും അത് എറണാകുളം ജില്ലയിൽ നടപ്പാക്കിയത് രണ്ട് സ്കൂളുകളിലാണ്. അതിലൊന്ന് പെരുമ്പാവൂർ ഈ തണ്ടക്കാട് ജുമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്. ഈ പദ്ധതിക്ക്, ഈ പച്ചപ്പെന്ന പദ്ധതിക്ക് ഇവിടെ നേതൃത്വം നൽകുന്ന ഈ സ്കൂൾ മാനേജ്മെൻറ്റിനും അതുപോലെ തന്നെ അധ്യാപിക അധ്യാപകന്മാർക്കും രക്ഷകർത്താക്കൾക്കും എല്ലാവർക്കും അതിൽ സഹകരിക്കുന്ന കുട്ടികൾക്കുമെല്ലാം അഭിനന്ദനങ്ങൾ ഞാൻ നേരുകയാണ്.
സ്കൂൾ മാനേജർ പി.എ. മുക്താർ അധ്യക്ഷത വഹിച്ചു. 1000 വീടുകളിൽ വൃക്ഷത്തൈ വിതരണം, പാതയോരങ്ങളിൽ വൃക്ഷത്തൈ നട്ട് സംരക്ഷിക്കൽ, കൃഷിത്തോട്ടമൊരുക്കൽ തുടങ്ങി ക്യാമ്പയിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ നടത്തും. വീടുകളിൽ നട്ടുപരിപാലിക്കുന്ന ചിത്രം സെൽഫിയെടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ ഹാഷ്ടാഗോടെ പ്രചരിപ്പിച്ചിട്ടുള്ള പ്രചരണവും നടത്തും. ഫോറസ്ട്രി ആൻഡ് നേച്ചർ ക്ലബിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുക. School principal K H. Nisamol, headmistress V M. Minimol, ജില്ലാ ജൈവ വൈവിധ്യ ബോർഡ് അംഗം K A. Naushad, staff secretary Rasheeda M E., V P. Abubakar, K M. Shahir, Ansil T A., Muhammad Rafi M I., Shahul Hameed PS., K B. Sufida, Hasna P A. തുടങ്ങിയവരും സംബന്ധിച്ചു. News desk, Perumbavoor.